സൈഡിലുണ്ട് വലിയ രീതിയിലുള്ള ഒരു ഗ്യാപ്പുണ്ട്. പാലത്തിൽ കൂടെ അറ്റ് പ്രസന്റ് ഫിഷിങ്ങും ഇല്ല. അങ്കിളെ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ന്യൂസിലൊക്കെ കാണിക്കുന്നില്ലേ? അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
അത് കള്ളം പറഞ്ഞുണ്ടാക്കിയതാണ്. അവൻ തെറ്റായ വാക്കുകളാണ്. ഞങ്ങളൊക്കെ ഇന്നുവരെ മീൻ തന്നെ കഴിക്കുന്നത്, ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല.
അന്ന് മുതലേ മീൻ കഴിക്കുന്നുണ്ട്.
അന്ന് വരെ മീൻ തന്നെ കഴിക്കുന്നത്.
മീനില്ലാതെ ചോറ് ഇറങ്ങൂല.
കോഴിയൊക്കെ തിന്നാ ചിക്കൻ കുനിയാ വരും, പിന്നെ പശു ഇറച്ചി തിന്നാ പട്ടിപ്പനി വരും.
ചിക്കൻ.
മീൻ കഴിച്ചാൽ മനുഷ്യൻ ജീവിക്കും, പിന്നെ ആരോഗ്യം ഉണ്ടാവും.
മനുഷ്യൻ ജീവിക്കും, ആരോഗ്യം ഉണ്ടാവും. അപ്പൊ പൊതുവെ സാധാരണ ഈ TV-യിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ന്യൂസുകളൊക്കെ കാണിക്കുന്നുണ്ട്.
ആ,
അപ്പം വെളിയിൽ നിന്ന് ആൾക്കാരൊക്കെ മീനൊക്കെ വാങ്ങിക്കാൻ വരുന്നുണ്ടോ പൊതുവെ?
അതൊക്കെ കള്ളം പറയുന്നതാണ്. മീനൊക്കെ മേടിക്കാൻ വരുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്ന് മീൻ മേടിച്ചിട്ടുണ്ട്. മീനിന് അതിനുള്ള വിലയുമുണ്ട്. അതൊക്കെ തെറ്റായ പ്രചരണങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണ് ഈ നാട്ടിന് നാശം വരുത്തുന്നത്.
വിലയും ഉണ്ട്. ഓക്കെ ചേട്ടാ. എങ്ങനെ ഇപ്പൊ പണിക്കൊക്കെ പോകാറുണ്ടോ?
ഇപ്പൊ പോവാറില്ല.
പോകാറില്ല. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്?
വളരെ വിഷമത്തിലാണ് പോകുന്നത് കാര്യങ്ങൾ. കാരണം മത്സ്യത്തൊഴിലാളിക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ വരുന്ന അവസരത്തിലേ അവർ വളരെ ദുഃഖിതരായിട്ടാണ് ഇവിടെ ഇപ്പോൾ മേളിലിരിപ്പുള്ളത്.
ഓക്കെ. ഒന്നാമത് കാലാവസ്ഥ മോശം, അതോടൊപ്പം തന്നെ ഇപ്പം ഇടയ്ക്ക് കപ്പലായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നില്ലേ? അപ്പൊ അതോടനുബന്ധിച്ചിട്ട് മീനിന്റെ കുറെ പ്രശ്നങ്ങളൊക്കെ വന്നില്ലേ?
അതെ
അത് എത്രത്തോളം ബാധിച്ചായിരുന്നു മത്സ്യത്തൊഴിലാളികളെ? മീൻ കഴിച്ചുകൂടാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ന്യൂസൊക്കെ വന്നില്ലേ?
അതെ.
അപ്പോൾ അത് എത്രത്തോളം ബാധിച്ചു? മീനൊക്കെ വാങ്ങിക്കുന്നുണ്ടോ ആൾക്കാർ? അങ്ങനെ വരുന്ന ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട്?
മീന് ഇപ്പം മത്സ്യം ഗവൺമെന്റിൽ നിന്ന് വാങ്ങണ്ട എന്നാണ് ഗവൺമെന്റിന്റെ റൂൾ അനുസരിച്ചിട്ടാണ് വന്നത്.
ഓക്കെ.
വീണ്ടും അതേ ഗവൺമെന്റ് തന്നെ ധാരണപ്പെടുത്തിയത് എന്താണെന്ന് പറഞ്ഞാൽ മത്സ്യം കഴിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് പിന്നെ ഇപ്പോൾ സംഭവിച്ചത് കപ്പലിലെ ഒരു സംഭവം സംഭവിച്ചിട്ട് അതിപ്പോൾ അടിത്തട്ടിലാണ് കിടക്കുന്നത്.
ഓക്കെ.
അപ്പം അത് പൊട്ടി ചിതറിയിട്ടില്ല. അപ്പോൾ അവർ ഈ പിന്നെ രാഷ്ട്രീയ എന്താ രാഷ്ട്രീയ എന്താന്ന് പറഞ്ഞല്ലോ അവർ, രാസവസ്തുക്കളായിട്ട്, ആ രാസവസ്തുക്കൾ അങ്ങനെ അവർ പറഞ്ഞ് അത് ഇതുവരെയും 11ഓ 12ഓ കണ്ടെയ്നറിലാണ് അവർ ആ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ആ രാസവസ്തുക്കൾ. ഓക്കെ
അത് ഇതുവരെയും പൊട്ടി പുറപ്പെട്ടിട്ടില്ല. അതിന് പിന്നെ മത്സ്യവുമായിട്ട് അങ്ങനെ ഏതൊരു ബന്ധവുമില്ലെന്നാണ് പറയുന്നത്.
പറയുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അന്ന് മുതൽ മീനൊക്കെ കഴിക്കുന്നുണ്ട്, കിട്ടുന്ന മീൻ കഴിക്കുന്നുണ്ട്, ഇതുവരെ പ്രശ്നങ്ങളില്ല, ഒരു പ്രശ്നം.
ഞങ്ങൾ ഒരു പ്രശ്നമില്ല. മത്സ്യത്തിൽ അങ്ങനെ ഏതൊരു പ്രശ്നവുമില്ല.
ഓക്കെ ഓക്കെ. അവസാനത്തെ 2-3 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് മഴ കുറവാണല്ലോ. മഴയും കാറ്റൊക്കെ വലിയ വലിയ രീതിയിലില്ലെന്ന് തോന്നുന്നു അതിന് മുമ്പുള്ള ദിവസങ്ങളെ വെച്ച്. അപ്പൊ ഇപ്പം വള്ളങ്ങളൊക്കെ പോകുന്നുണ്ടോ?
അത് ഇപ്പോൾ ഇന്നാണ് പോകാൻ തുടങ്ങിയത്.
എവിടെ നിന്നാണ് പോയി തുടങ്ങിയത്?
Vizhinjam ഹാർബറിൽ നിന്നാണ് പോയി തുടങ്ങിയത്.
Vizhinjam ഹാർബറിൽ നിന്നാണ് ട്രിവാൻഡ്രത്തുള്ള എല്ലായിടത്തു നിന്നുള്ള വള്ളങ്ങൾ പോകുന്നത്.
അതെ,
വള്ളം അടുപ്പിക്കുന്നത് അവിടെ തന്നെയാണോ?
അവിടെ തന്നെ അടുപ്പിക്കുന്നത്.
അവിടെ നിന്ന് അടുപ്പിച്ച് മീൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നാളെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും ഇവിടുത്തെ ചന്തയിൽ?
ആ, ഇവിടുത്തെ ചന്തയിൽ നാളെ വന്നാൽ മീൻ കിട്ടും.
നാളെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും. ഓക്കെ. ഇപ്പോൾ valiyathura കടപ്പുറത്താണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇഷ്ടംപോലെ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ നിന്ന് രാവിലെയും വൈകിട്ടൊക്കെ മീൻ വിൽക്കുന്ന ഒരു മെയിനായിട്ടുള്ള സ്പോട്ടാണ്. അപ്പോൾ ആ ഒരു സ്പോട്ടിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താ, ആളുമില്ല, അനക്കവും ഇല്ല. അതോടൊപ്പം തന്നെ ഇവിടെ വേറൊരു സംഭവം കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. വേലിയേറ്റവും ഉണ്ട്, കടൽക്ഷോഭവും ഉണ്ട്. വേലിയേറ്റത്തിൻ്റെയും കടൽക്ഷോഭത്തിൻ്റെയും ഫലമായിട്ട് നമുക്കിത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കടലൊക്കെ ആണെങ്കിൽ വളരെയധികം പ്രക്ഷുബ്ധമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഉണ്ടോ? ഈ സൈഡിൽ കോൺക്രീറ്റ് ആയിട്ട് ഒരു ചെറിയൊരു വോള് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. താഴെ ഇനിയും വെളിയിലോട്ട് ഒരു ഏകദേശം ഒരു 10-15 മീറ്റർ താഴോട്ട് കര ഉണ്ടായിരുന്നു. പക്ഷെ ആ കരയൊക്കെ ആണെങ്കിൽ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ അവർ അമ്മമാരൊക്കെയാണ് ഇഷ്ടംപോലെ അവരിവിടെ നിന്ന് മീൻ വിൽക്കേണ്ട ഒരു സ്പോട്ടായിരുന്നു. പ്രസന്റ് ഇപ്പം മീൻ വിൽക്കണേയില്ല, ഒന്നുമില്ല. ഇപ്പോൾ കടലിൽ ഉള്ള വേസ്റ്റുകളൊക്കെയാണ് ഇങ്ങോട്ട് തന്നെ അടിഞ്ഞു കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു ആംഗിളിൽ കൂടെ കാണിക്കുകയാണ് valiyathura കടപ്പുറത്ത് ആ ഒരു കണ്ടോ വേവ്സ് അതിശക്തമായിട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ മഴയൊന്നും വലിയ രീതിയിലില്ല. നമുക്കിതാ ആ ഒരു valiyathura പാലത്തിൻ്റെ ആ ഒരു ഭാഗം കണ്ട ഇടിഞ്ഞ ഭാഗം, ആ ഒരു സൈഡിലുണ്ട് വലിയ രീതിയിലുള്ള ഒരു ഗ്യാപ്പുണ്ട്. പാലത്തിൽ കൂടെ അറ്റ് പ്രസൻറ്റ് ഫിഷിങ്ങും ഇല്ല, വർഷങ്ങളായിട്ട് തന്നെ സഞ്ചാരികൾ പോകുന്നുമില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പോൾ നമുക്കിതാ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനെ അറിയാൻ പറ്റും നല്ല രീതിയിൽ അതിശക്തമായിട്ടുള്ള വേവ്സ് തന്നെ ഉണ്ട്. ഈ സൈഡിലൊക്കെയാണ് ഇതൊക്കെ കണ്ടോ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ട്. ഈ സൈഡിലൊക്കെ ആണെങ്കിൽ എന്താ മണ്ണൊക്കെ ഇടിഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. മണ്ണൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ അടിയിലുള്ള കല്ലും പാറക്കഷ്ണങ്ങളും എല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ വീടൊക്കെ ആണെങ്കിൽ ഡേഞ്ചർ സോണിലാണ് ഇരിക്കുന്നത്.